ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബാബാ സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ഞാനിവിടെ ഈ സ്റ്റുഡിയോയിലേക്ക് വന്നത് എനിക്ക് ഒരു ബ്ലൂടൂത്ത് മൈക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഇത്രയും ദിവസം നമ്മൾ ഈ വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഈ ഫോണിൻ്റെ ഓൺ മൈക്ക് വെച്ചുള്ള വീഡിയോസ് ആയിരുന്നു. പക്ഷെ നമുക്കത് ഈ മറ്റുള്ളവരുടെ ഇൻ്റർവ്യൂ മറ്റ് സംഭവങ്ങളൊക്കെ എടുക്കാനായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ടാണ് ഞാനിങ്ങനെ ഒരു ബ്ലൂടൂത്ത് മൈക്ക് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് മൈക്കുകൾ ഞാനിങ്ങനെ ഗൂഗിൾ ഗൂഗിളിലും യൂട്യൂബിലും അതുപോലെ തന്നെ ഒ എൽ എക്സിൽ ഇങ്ങനെ പലയിടത്തും ഞാൻ സെർച്ച് ചെയ്തു. അങ്ങനെ സെർച്ച് ചെയ്തിട്ട് ഞാനിങ്ങനെ ഒരു അവസാനം ഞാൻ വന്നെത്തിയത് ഇവിടെ ബാബാസിലാണ്. ബാബാസിൽ ഞാൻ വളരെ എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയ ഒരു ബ്ലൂടൂത്ത് സിസ്റ്റം ഞാൻ കണ്ട്. അപ്പം ഞാനത് നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തി തരികയാണ്. ഇച്ചിരി വളരെ ലോ കോസ്റ്റ് ആയിട്ടുള്ള എന്നാൽ ഒരു ആറ് മാസം വാറണ്ടിയൊക്കെ ഉള്ള ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അപ്പോൾ ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹായ്, പേര്?
ഹായ്, രാഹുൽ.
രാഹുൽ. അപ്പോൾ രാഹുൽ ഇവിടെ ബാബാസിൽ ഇതിൻ്റെ ഈ പറഞ്ഞ ഈ ബ്ലൂടൂത്ത് സ്പീക്കറും മറ്റ് ഈ സംഭവങ്ങളുടെയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ രാഹുൽ, ഈ ബ്ലൂടൂത്ത് സ്പീക്കർ ഇത് ഏത് കമ്പനിയാണിത്?
ഇത് ബോയ് എന്നുള്ളൊരു കമ്പനിയുടെയാണ്.
ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒന്ന് ഫീച്ചേഴ്സ് ഒന്ന് ഒന്ന്
ഫീച്ചേഴ്സ് ഇതിപ്പോൾ ഒരു റിസീവറും രണ്ട് മൈക്കുമാണ് ഇതിൽ വരുന്നത്.
ആ
അപ്പോൾ ഈ ഒരു മൈക്കിൽ നമുക്ക് ടൈപ്പ് സി ആണ് വരുന്നത്. നമുക്ക് ആൻഡ്രോയിഡ് ഫോണിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മൈക്കാണിത്.
ആ
ഓക്കെ, ഇതിൽ നമുക്കൊരു അൻപത് മീറ്ററോളം റേഞ്ച് വരുന്നുണ്ട്. അതിൻ്റെ ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത് അമ്പത് മീറ്റർ
അൻപത് മീറ്റർ റേഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം അൻപത് മീറ്റർ അപ്പുറത്ത് ചെന്ന് നിന്നാലും നമുക്ക് ഈ ക്യാമറയുടെ ഡിസ്റ്റൻസ് അമ്പത് മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും, വീഡിയോ കറക്റ്റായിട്ട് പക്കയായിട്ട് കിട്ടും.
കിട്ടും. അമ്പത് മീറ്റർ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും കിട്ടും. പിന്നെ ഇതിൻ്റെ ബാറ്ററി ലൈഫ് എന്ന് പറയുന്നത് നയൻ ഹവേഴ്സാണ് അവർ പറയുന്നത്.
ആ ഓക്കെ. ആ
ഒരു ആറ് ഏഴ് മണിക്കൂറെങ്കിലും കിട്ടും,
ആറ് ഏഴ് മണിക്കൂറെങ്കിലും നമുക്ക് ബാറ്ററി ബാക്കപ്പ് കിട്ടും.
ബാറ്ററി ബാക്കപ്പ് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
ഓക്കെ ഓക്കെ.
ഓക്കെ, പിന്നെ വരുന്നത് അത്യാവശ്യം ഈ ഒരു ബഡ്ജറ്റിൽ നല്ലൊരു മൈക്കാണ്.
അപ്പം ഈ ആ
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്ന മൈക്കാണ്.
ആ ഓക്കെ.
സിക്സ് മന്ത് വാറണ്ടി വരുന്നുണ്ട്.
ആ
ഓക്കെ, നോയ്സ് ക്യാൻസലേഷൻ അത്യാവശ്യം നല്ല രീതിക്ക് വർക്കിംഗ് ആണ്.
ആ ഓക്കെ. അപ്പോൾ ഈ നോയിസ് ക്യാൻസലേഷൻ്റെ കാര്യങ്ങൾ നമ്മളെ ഈ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഈ വീഡിയോ ഇപ്പം ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത് ഓൾറെഡി ഈ മൈക്കിലാണ്. നമ്മൾ ഈ ബോയയുടെ ഈ സെയിം മൈക്കിലാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഈ മൈക്കിൻ്റെ വേറൊരു വളരെ ഒരു സിംപ്ലിസിറ്റി എന്ന് പറയുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ബ്ലൂടൂത്ത് എന്ന സംഭവം നമ്മളിതിൽ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല ഫോണിൻ്റെ. അപ്പോൾ ഇതൊന്ന് ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതൊന്ന് ഈ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റും എന്ന്.
നമുക്കിത് ഇതുപോലെയാണ് നമുക്ക് വരുന്നത്. ഒരു റിസീവറും രണ്ട് മൈക്കും ഉണ്ടാവും.
ആ ഓക്കെ.
ഓക്കെ, നമുക്ക് ഈ ഒരു റിസീവർ ഡയറക്റ്റ് ഫോണിലോട്ട് കണക്ട് ചെയ്താൽ മതിയാവും.
ആ വെറുതെ ഇങ്ങനെ ഫോണിലോട്ട് കണക്ട് ചെയ്യുന്ന സമയത്തേക്ക് തന്നെ ഇത് വർക്കിംഗ് ആയി തുടങ്ങും.
ഡയറക്റ്റ് പെയർ ആവും, വർക്കിംഗ് ആവും. പിന്നെ നമുക്കിതിൻ്റെ റിസീ ഇതിന് ഇതാണ് ഇതിൻ്റെ മൈക്ക് വരുന്നത്. ഈ മൈക്കിൻ്റെ ഇവിടെ പവർ ബട്ടൺ ഉണ്ട്, അത് ലോങ് പ്രസ് ചെയ്യുക.
ആ ആ
അപ്പോഴത്തേക്ക് അത് ഇൻഡിക്കേഷൻ വർക്കിംഗ് ആവും. അതുകൊണ്ട് അതിപ്പം പെയറായിട്ടുണ്ട്.
ആ
സ്പോട്ടിൽ തന്നെ അത് പെയറാവും.
അതും ഓക്കെ.
ക്ലിയർ ആയിട്ടുണ്ട്.
ആ
ഓക്കെ, ഇത് നമുക്കിനി നോയ്സ് ക്യാൻസലേഷൻ വർക്ക് ചെയ്യണമെങ്കിൽ ഇത് എൻ ആർ എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്, നോയ്സ് റിഡക്ഷൻ.
ആ ആ
അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇത് ഗ്രീൻ ആവും.
ഗ്രീൻ കളറോ?
ഗ്രീൻ ആകുമ്പോഴത്തേക്കുമാണ് ഇത് നോയ്സ് ക്യാൻസലേഷൻ വർക്കിംഗ് ആയി തുടങ്ങുന്നത്.
ഓക്കെ. അപ്പം നമ്മൾ ഓൾറെഡി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലെ ഈ നോയ്സ് ക്യാൻസലേഷൻ ചെയ്ത ആ ഒരു മോഡിലാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങളിനി മനസ്സിലാക്കുക, ഇതിൻ്റെ ക്വാളിറ്റിയും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് നമുക്കിപ്പോൾ ഇതിപ്പോൾ എത്ര രൂപയാണ് ഇതിൻ്റെ കറക്റ്റ് എമൗണ്ട് എന്നുള്ളത്?
ഇതൊരു three thousand three hundred ആ range.
Three thousand three hundred റേഞ്ചിൽ കിട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ചിലപ്പോൾ ഇത് നമുക്ക് ഈ ഓൺലൈനിൽ നിന്നൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരുപക്ഷെ ഇതിൽ നിന്നും റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു.
റേറ്റ് കൂടുതലാണ്.
കൂടുതലാണ്. ഈ ഈ സെയിം സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സാധനം കിട്ടണം.
അതെ, റേറ്റ് കൂടുതലുമാണ്. പക്ഷെ നമുക്ക് ഇത്രയും ടെക്നിക്കൽ പരമായിട്ട് ചെയ്യാനും പറ്റത്തില്ല.
ആ അതെ അതെ അതെ.
ആ ഒരു പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി അതൊക്കെ അറിയണമെങ്കിൽ ഡയറക്റ്റ് സ്റ്റോറിൽ വന്ന് കളക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ആ ഒരു ഒരു കാര്യം കൂടി. ഹായ് സുഹൃത്തുക്കൾ, അപ്പോൾ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ വിചാരിക്കരുത് ഞാനൊരു പരസ്യ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കരുത്. ഒരിക്കലും ഒരു പരസ്യ വീഡിയോ അല്ല. ഞാനിവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഞാനിവിടെ വാങ്ങിക്കാൻ വന്നു. വാങ്ങാൻ വന്നപ്പോഴത്തേക്ക് ഓൾറെഡി ഞാൻ എല്ലാ ദിവസവും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് നമ്മുടെ യൂട്യൂബിൽ. പക്ഷേ ഇന്ന് ഞാൻ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം എന്നെ പോലെ തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള പല ആളുകൾക്കും യൂസ്ഫുൾ ആവുമല്ലോ ഇങ്ങനെ ഒരു സംഭവം കൊണ്ട് നമുക്കത് വാങ്ങാം എന്നുള്ളൊരു ഐഡിയ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അല്ലാതെ ഇതൊരിക്കലും ഒരു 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 എന്തോന്ന് പറയാൻ പ്രൊമോഷൻ വീഡിയോ അല്ല എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ഏതായിരുന്നാലും നമ്മളിവിടെ സഹകരിച്ചതിന് വളരെ ഉപകാരം.
Oh, thank you so much.
അപ്പോൾ ഇവിടെ ബാബാ സ്റ്റുഡിയോയുടെ താഴത്തെ ഫ്ലോറിൽ ഇങ്ങനെ വളരെ വിശാലമായിട്ടുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഡി എസ് എൽ ആർ ക്യാമറകൾ ഉൾപ്പെടെയുള്ള എന്തെന്ന് പറയാൻ ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ഐറ്റംസ് ഉൾപ്പെടെ ഇതുപോലുള്ള കുഞ്ഞു സംഭവങ്ങൾ നമുക്ക് വളരെ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് വാങ്ങാൻ പറ്റും. ഇപ്പം യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്ന ബിഗിനേഴ്സിന് പറ്റിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതുപോലുള്ള ചെറിയ ഐറ്റംസ്, സ്റ്റാൻഡുകൾ, അതുപോലെ തന്നെ ഇതുപോലുള്ള ബ്ലൂടൂത്ത് മൈക്കുകൾ, അങ്ങനെയുള്ള സംഭവം, ലൈറ്റിങ്ങുകൾ. ഇവിടെ ഒരുപാട് ലൈറ്റിങ്സുകളുണ്ടല്ലേ, എക്സ്ട്രാ ലൈറ്റിങ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരുപാട് ലൈറ്റ്സ് ഉണ്ട് ഉണ്ട് ഒരുപാടുണ്ട്.
ഞാൻ അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ കുറേ ഡെമോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കുറേ ട്രൈപോഡ്സ് ഉണ്ട്. മൊബൈൽ
ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ട്രൈപോഡ്സുകളുണ്ട്. ഈ ട്രൈപോഡ്സുകളൊക്കെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് ബഡ്ജറ്റ് ഒന്ന് വില ഒന്ന് പറഞ്ഞു തരുമോ? ഇതൊന്ന്
സ്റ്റാർട്ടിങ് ഒരു തൊള്ളായിരത്തി എഴുപത് രൂപ തൊട്ട് നമുക്ക് മിനി ട്രൈ ട്രൈപോഡ്സ് ഒക്കെ വരുന്നുണ്ട്.
മിനി ട്രൈപോഡുകളുണ്ടല്ലേ?
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും നമുക്ക്. ഗോപ്രോ, ഇൻസ്റ്റ അങ്ങനെയുള്ള ടൈപ്പ് ഇതെല്ലാം പോക്കറ്റ് ടൈപ്പ് ട്രൈപോഡ്സ് ആണ് നമുക്കിത് വരുന്നത്.
ആ
പിന്നെ നമുക്ക് ആയിരത്തി അറുന്നൂറ്റമ്പത് എല്ലാം ഒരു ടൂ തൗസൻഡിനകത്ത് നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു
എന്ന് വെച്ചാൽ നമുക്ക് ഈ ഫോണൊക്കെ സ്റ്റാൻഡിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് പറ്റിയിട്ടുള്ള ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഇത് ഇവിടെ ഉണ്ട്.
ട്രൈപോഡ് സെക്ഷൻ.
പിന്നെ ഇതുപോലെ തന്നെ ലൈറ്റുകൾ, നമ്മൾ ഈ യൂട്യൂബ് വീഡിയോസൊക്കെ ഇൻഡോറൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്, അതുപോലെ നമ്മൾ ഈ കുക്കിങ്ങിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്ന ആളുകൾ, നമ്മുടെ ഈ ലൈ അതെ അപ്പോൾ അതിൻ്റെയൊക്കെ ഈ ലൈറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ടാറ്റു
പക്ഷെ അതിനൊക്കെയുള്ള എ ടു സെഡ് സംഭവങ്ങൾ നമ്മുടെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണം.
വരണം.
അപ്പോൾ അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതിരിക്കുക, ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത് ഈ അവസാനം വരെ ഇതിങ്ങനെ നിങ്ങളത് മനസ്സിലാക്കണം, ഇത് കട്ടായി പോകാത്തൊരു വീഡിയോ ആണ്, ഫുൾ ലൈവാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ എഡിറ്റിങ്ങോ കട്ടിങ്ങോ ഒന്നുമില്ല. അപ്പോൾ ഈ സംസാരിക്കുന്നത് മുഴുവൻ ഈ മൈക്കിലാണ്.
അപ്പോൾ ഏതായിരുന്നാലും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ തന്നെ ഇത് മനസ്സിലാക്കുക, ഇതിൻ്റെ ക്വാളിറ്റിയും മറ്റു കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങളത് ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ തിരുവനന്തപുരത്ത് ബാബാസിലോട്ട് വന്നാൽ മതി.
അതെ,
അപ്പോൾ നമ്മുടെ കൂടെ സഹകരിച്ച പേരൊന്നുകൂടെ പറഞ്ഞു കൊടുത്തു, രാഹുലിന് നന്ദി.
പേര് രാഹുൽ.
അപ്പോൾ ഏതായിരുന്നാലും ആ ഓക്കെ ഓക്കെ ശരി, ബൈ ബൈ.
എന്തുണ്ടെങ്കിലും വരണം. അതെ.